ആറ്റുകാൽ പൊങ്കാല മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ ധാരാളം ഭക്തജനങ്ങൾ വരുന്ന ഒരു ദിവസമായിരുന്നു. ഈ ദിവസത്തിൽ തന്നെ ഭക്തജനങ്ങളെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് ശേഷം അമ്പലനടയിൽ അരങ്ങേറിയത്. അവിടെ ഒരു കാവിക്കൊടി അവിടെ കാലാകാലങ്ങളായി അമ്പലമുറ്റത്ത് നാട്ടിയിട്ടുണ്ട്. അതിന്റെ മുന്നിൽ പർപ്പസ്ലി വേണമെന്ന് വെച്ച് തന്നെ പിണറായി സർക്കാരിന്റെ ഒരു ഫ്ലക്സ് കൊണ്ടുവന്ന് തൂക്കുകയുണ്ടായി. ഇതിൽ ഏറ്റവും രസകരമായ സംഗതി, അതിന്റെ പിന്നാലെ നരേന്ദ്രമോദിയുടെ ഒരു ഫ്ലക്സും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മറയുന്ന തരത്തിലായിരുന്നു ഒരു ഫ്ലക്സ് കെട്ടിവെച്ചത്. അപ്പോൾ അത് വളരെ മാന്യമായ രീതിയിൽ BJP പ്രവർത്തകർ അതവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് CPM പ്രവർത്തകരോട് ആവശ്യപ്പെട്ടു. പക്ഷെ അവർ ഓരോരോ ടൈം പറഞ്ഞതല്ലാതെ, ഉച്ചയ്ക്ക് മാറ്റാം വൈകുന്നേരം മാറ്റാം എന്ന് പറഞ്ഞല്ലാതെ കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോഴാണ് പ്രശ്നങ്ങൾ സംഘർഷത്തിലേക്ക് പോയത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മുൻ കൗൺസിലർ പ്രതികരിക്കുകയുണ്ടായി. കൗൺസിലറുടെ പ്രതികരണത്തിലേക്ക്.
എല്ലാ കൊല്ലവും ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നമ്മുടെ കാവിക്കൊടി കെട്ടാൻ സമ്മതിക്കാതെയും ഒക്കെ എല്ലാ വർഷവും പ്രശ്നങ്ങളുള്ളതാണ്. ഇക്കൊല്ലവും അത് തന്നെയാണ്. കാവിക്കൊടി നമ്മൾ മണക്കാട് ജംഗ്ഷൻ മുതൽ ആറ്റുകാൽ അമ്പലം വരെ കെട്ടിയിരുന്നതിനെ ഇന്നലെ കോർപ്പറേഷനെ വിട്ട് പോലീസും കോർപ്പറേഷൻ്റെ ജീവനക്കാരുമായിട്ട് എടുത്ത് മാറ്റുകയുണ്ടായി. അത് ഇന്നലെ രാത്രി തന്നെ നമ്മൾ പ്രകടനം നടത്തി തിരിച്ച് സ്ഥാപിച്ചു. ഇന്ന് നമ്മുടെ ഇവിടുത്തെ വാർഡ് കൗൺസിലർ CPM-ന്റെ പ്രവർത്തനം കൂടെയാണ് ഉണ്ണി പിണറായി സഖാവിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ളൊരു വലിയ ഫ്ലെക്സ് ബോർഡ്. അത് അവർക്ക് എവിടെ വേണോ സ്ഥാപിക്കാം, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ നമ്മുടെ കൊടിമരത്തിന്റെ മുന്നിലായിട്ട് നമ്മൾ നരേന്ദ്രമോദിജിയുടെ പടം വെച്ചിട്ടുള്ള ഒരു അഭിവാദ്യ ഫ്ലെക്സ് ചെറുത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുന്നിൽ ആ കൊടിയോട് കൊടി മരം കൂടി മറയ്ക്കത്തക്ക വിധത്തിൽ ഇത്രയും വലിയൊരു ഫ്ലെക്സ് വെച്ചു. അപ്പം നമ്മളത് രാവിലെ മാറ്റി, ഉച്ചയ്ക്ക് അവർ വീണ്ടും വെച്ചു, വീണ്ടും നമ്മൾ മാറ്റി, വീണ്ടും വെച്ചു. ഇപ്പോൾ മാറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പം അത് മാറ്റിയിട്ട് തന്നെ പോവുള്ളൂ എന്നുള്ള തരത്തിൽ ഞങ്ങൾ ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിൽക്കുകയാണ്. പോലീസുകാർ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല, അവരെടുക്കാൻ സമ്മതിക്കുന്നില്ല. അവർ ഉച്ചയ്ക്ക് 2 മണിക്ക് പറഞ്ഞു 4 മണിക്കെന്ന്, 4 മണിക്ക് പറഞ്ഞു 5 മണിക്കെന്ന്, ഇപ്പോൾ 5 മണിക്ക് പറയുന്നു നാളെ രാവിലെ. അപ്പം നമുക്കത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ കൊടിമരത്തിന്റെ മുന്നിൽ നിന്നിട്ട് അത് മാറ്റിത്തരണം, അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരിപ്പോ പറയുന്നത് ഈ പരിസര പ്രദേശങ്ങളിൽ ഒന്നും ഒരു ഫ്ലെക്സും സ്ഥാപിക്കാൻ പറ്റില്ല, എല്ലാം മാറ്റും എന്നാണ് പോലീസ് പറഞ്ഞത്. അത് നമുക്ക് അറിയേണ്ട കാര്യം, എല്ലാം അവർ മാറ്റിക്കോട്ടെ, പക്ഷെ ഈ ഫ്ലെക്സ് മാറ്റണം. ആറ്റുകാൽ ഉണ്ണി എന്ന് പറഞ്ഞാൽ കൗൺസിലർ അല്ല ആറ്റുകാൽ ഉത്സവം കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നത്. അവനല്ല ഈ ഭാഗത്തുള്ള എന്ത് കാര്യമായാലും ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ട. അവനെ വേണ്ടിയിട്ട് പഞ്ചം പുച്ഛമടക്കി നിൽക്കുന്ന പോലീസുകാർ അവനെ പിന്തുണയ്ക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറല്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സംഘർഷാവസ്ഥയിലേക്ക് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. 5 മണി വരെ നോക്കും എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് ആ ബോർഡ് മാറ്റിയേ പറ്റുള്ളൂ. ആറ്റുകാൽ ഉണ്ണി എന്നുള്ളൊരു CPM-ന്റെ പ്രവർത്തകൻ, അത് കൗൺസിലറല്ല, MLA ആയാലും MP ആയാലും അവനല്ല ഇവിടെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിയമവാഴ്ചയെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് ശക്തമായിട്ട് ഇടപെടേണ്ടി വരും. ഞങ്ങൾ വെറും പ്രവർത്തകർ മാത്രമല്ല, ഇവിടെയുള്ള ഭക്തജനങ്ങളാണ്. ആറ്റുകാലമ്മയുടെ നടയിൽ വർഷങ്ങളായിട്ട് എല്ലാ സേവന പ്രവർത്തനങ്ങളും നടത്തി വരുന്ന ഭക്തജനങ്ങളാണ്. പിന്നീടാണല്ലോ നമ്മൾ കൗൺസിലറായതും പാർട്ടി പ്രവർത്തകരായതും ഒക്കെ. അപ്പൊ ഞങ്ങൾക്ക് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല.
ഇവിടെ വളരെ വിഷമകരമായ ഒരു സംഗതി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആറ്റുകാൽ പൊങ്കാല മഹോത്സവം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഉത്സവമാണ്. ആറ്റുകാൽ അമ്പലനട എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശബരിമലയാണ്. അവിടെ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അങ്ങനെ ഒരു അവസരത്തിൽ തന്നെ ഒരു സംഘർഷം ഉണ്ടായി എന്നത് കൂടാതെ ആ സംഘർഷവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച സ്ത്രീകളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക, അങ്ങനെ സ്ത്രീകളെ തന്നെ അപമാനിക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഈ സംഘർഷത്തിന് അനന്തരഫലമായി അമ്പലനടയിൽ ഉണ്ടായത് എന്നത് സ്ത്രീ ഭക്തജനങ്ങളെയൊക്കെ വളരെയധികം വിഷമിപ്പിച്ച ഒരു കാഴ്ചയായിരുന്നു.